അസ്സലാമു അലൈക്കും. ദുആക്ക് ഉത്തരം കിട്ടാൻ താമസിച്ചാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ കുറേ ദുആ ചെയ്തു, എനിക്ക് ഇതുവരെ ഉത്തരം കിട്ടിയില്ലെന്ന് പറയാൻ പാടില്ല. ധൃതിപ്പെടാതിരിക്കുമ്പോഴാണ് ദുആക്ക് ഉത്തരം കിട്ടുക. ഒപ്പം നിരാശനായി ഞാൻ ഇങ്ങനെ ദുആ നിർത്തിവെച്ചാൽ മറ്റൊരു രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനില്ലെന്നും നാം ഓർക്കണം. ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷയും അള്ളാഹുവിൽ പൂർണ്ണ തവക്കുലും വേണം. ശപിക്കപ്പെട്ട ഇബ്ലീസ് തനിക്ക് ജനങ്ങളെ പുനർജീവിപ്പിക്കുകയും വരെ ആയുസ് തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇബ്ലീസിന്റെ ദുആക്ക് പോലും അള്ളാഹു തആല ഉത്തരം നൽകിയിട്ടുണ്ട്. ദുആ തുടങ്ങുമ്പോൾ ഹംദും സ്വലാത്തും കൊണ്ട് തുടങ്ങണം. തുടങ്ങുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്നോ അൽഹംദുലില്ലാഹി അലാ കുല്ലിഹാൽ എന്നോ ഹംദൻ യുവാഫി വ നിഅമഹു വ യുകാഫി മസീദ എന്നോ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്നോ ചൊല്ലിത്തുടങ്ങണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും സക്കരിയ നബി അലൈഹിസ്സലാമും ഒരു കുഞ്ഞിനു വേണ്ടി ദീർഘകാലം ദുആ ചെയ്തു. നിരാശരാവാതെ വീണ്ടും വീണ്ടും ദുആ തുടർന്നു. ഒടുവിൽ ഉത്തരം കിട്ടി. പാതിരാത്രിക്ക് രഹസ്യമായുള്ള ദുആ അതായിരുന്നു സക്കരിയ നബി അലൈഹിസ്സലാമിന് അള്ളാഹു തആല ഉത്തരം നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.